പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ലൗദാത്തോ സി എന്ന ചാക്രിക ലേഖനം നമുക്കറിയാം, ഇതിനോടകം തന്നെ വളരെയേറെ ചർച്ചകൾക്കും പഠനങ്ങൾക്കും അത് വിഷയമായിട്ട് തീർന്നിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഭൂമി അതെല്ലാവരുടെയും പൊതു ഭവനമാണ്. ആ ഭവനത്തെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമ കൂടിയാണ്. അതിന് മുൻകൈയെടുക്കുവാനും ഈ വലിയ വളരെ ആഴമേറിയ ഈ വിഷയം സഭ അതിന്റെ പ്രായോഗിക തലത്തിലേക്ക് നടപ്പിലാക്കുവാനായി പരിശ്രമിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ഈ കൂടിവരവിൽ ഈ പരിസ്ഥിതി സംരക്ഷണം, അതിന്റെ മാനങ്ങളെ പറ്റി ഇന്ന് ക്ലാസ് എടുക്കുവാനായി കടന്നു വന്നിരിക്കുന്നത് വളരെ പ്രശസ്തനായ പ്രിയപ്പെട്ട ഡോക്ടർ സാബു ജോസഫ് സാറാണ്. സാറ് കേരള സർവകലാശാലയിലെ പ്രൊഫസറാണ്. നിലവിൽ പരിസ്ഥിതി ശാസ്ത്ര വിഭാഗം മേധാവിയും അതോടൊപ്പം തന്നെ കേരള യൂണിവേഴ്സിറ്റിയിലെ Faculty of Applied Sciences and Technology ഡീനുമാണ്. Sir 6 ദേശീയ പ്രോജക്റ്റുകളും അതോടൊപ്പം തന്നെ ഒരു ഇൻഡോ ഇസ്രായേൽ അന്താരാഷ്ട്ര പ്രോജക്റ്റും സാറ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ വർഷം പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് സാറിന് കേരള സർക്കാരിന്റെ പരിസ്ഥിതി മിത്രം അവാർഡ് സാറിന് ലഭിച്ചു. അതായത് ഗവൺമെന്റിന്റെ പരിസ്ഥിതി വിഭാഗവും അതോടൊപ്പം തന്നെ കാലാവസ്ഥ വ്യതിയാന ഡയറക്ടറേറ്റിന്റെ നിയന്ത്രണത്തിലുള്ള ആ വലിയ ഡിപ്പാർട്ട്മെന്റ് സാറിന്റെ പരിസ്ഥിതി ശാസ്ത്ര മേഖലയിലുള്ള ആ സംഭാവനകൾ കണക്കിലെടുത്തുകൊണ്ടാണ് ആ അവാർഡുകൾ നൽകിയത്.
പക്ഷെ കഴിഞ്ഞ 2 പതിറ്റാണ്ടായിട്ട് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒറ്റവാക്കി പറഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവുമാണ്. അത് ഭയങ്കരമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. കത്തോലിക്ക സഭയ്ക്ക് ഇതിൽ എന്ത് ചെയ്യാൻ സാധിക്കും ആണെങ്കിൽ നമുക്ക് മാർഗരേഖയായി ലൗദാത്തോ സി 2015-ൽ ഇറക്കിയ ചാക്രിക ലേഖനമാണ്. അതിനകത്ത് പരിസ്ഥിതിയെ പറ്റി പറയുന്നുണ്ട്. പരിസ്ഥിതി ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, മനുഷ്യൻ എന്തൊക്കെയാണ് അതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ വളരെ വിശദമായിട്ട് 256 പാരഗ്രാഫിലൂടെ 18 പേജിൽ മാർപ്പാപ്പ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അതേ തുടർന്ന് കഴിഞ്ഞ വർഷം 2013-ല് ലൗദാത്തെ ദേവ് എന്നൊരു ചാക്രിക ലേഖനവും വന്നു. ഇതിലെ കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റിയാണ് മാർപ്പാപ്പ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മാനുഷിക പ്രേരിതമാണ് എന്നും അത് അനിവാര്യമായ ദുരന്തമാണെന്നും അതിനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഇനി മാർപ്പാപ്പ എങ്ങനെയാണ്, എനിക്ക് വളരെ സന്തോഷമുണ്ട് കത്തോലിക്ക സഭ ആത്മീയ കാര്യങ്ങൾക്ക് ഉപരിയായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വന്നതിൽ, പ്രത്യേകിച്ച് മാർപ്പാപ്പയുടെ ആ ചാക്രിക ലേഖനം മാർപ്പാപ്പ ഒരു ശാസ്ത്രജ്ഞനൊന്നുമല്ല. പിന്നെ എങ്ങനെയാണ് മാർപ്പാപ്പ ഇത് ചെയ്തത്? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞന്മാരുടെ ഒരു ഗ്രൂപ്പ് റോമിൽ മാർപ്പാപ്പ വിളിച്ചു കൂട്ടുകയും അവരുമായിട്ടുള്ള ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻ ചെയ്യുകയും ചെയ്തു. അതിൽ പ്രത്യേകമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള, തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു പ്രൊഫസറാണ്, പ്രൊഫസർ വീരഭദ്ര രാമചന്ദ്രൻ. അദ്ദേഹം ഇപ്പോൾ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ ക്ലൈമറ്റ് സയൻസിന്റെ ചെയറാണ്. മാർപ്പാപ്പയുടെ ക്ലൈമറ്റ് സയന്റിസ്റ്റ് എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. വളരെ മാർപ്പാപ്പയുടെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ്. ഏറ്റവും കൂടുതൽ മാർപ്പാപ്പയെ സ്വാധീനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഈ ഇന്ത്യയിൽ നിന്നുള്ള ആളാണ്. അപ്പൊ ഇങ്ങനെ കുറെ ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തങ്ങളും നിഗമനങ്ങളുമാണ് മാർപ്പാപ്പയ്ക്ക് ഇത് നമുക്ക് പ്രേരകമായിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് ഈ 8 വർഷം കഴിഞ്ഞു, 2024 ആയി. അപ്പൊ ഇതിന്റെ തുടർച്ചയായിട്ട് കത്തോലിക്ക സഭ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഉടനീളം നമുക്കിതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പൊ മാർപ്പാപ്പ പ്രത്യേകമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ജെനസിസ് ചാപ്റ്റർ 1:26, മനുഷ്യനെ സൃഷ്ടിക്കുന്നു, ഭൂമിയിലെ എല്ലാത്തിൻ്റെ മേൽ അധികാരം കൊടുക്കുന്നു. അതുപോലെ തന്നെ Genesis 2 chapter 2 word 15, put him in the Garden of Eden and to cultivate it and take care of it. കൃഷി ചെയ്യുവാനും അതിനെ പരിപാലിക്കാനുമായിട്ടാണ് ദൈവം മനുഷ്യനെ നിയോഗിച്ചത്. ഇപ്പോൾ മനുഷ്യൻ എന്താണ് ചെയ്യുന്നത്? പരിപാലിക്കുകയാണോ ചെയ്യുന്നത്? ഭൂമിയെ മുഴുവൻ അങ്ങനെ ഗ്രീഡി ആയിട്ടുള്ള മനുഷ്യന്റെ ഗ്രീഡി, കൂടുതൽ അത്യാഗ്രഹം കൊണ്ട് അതിനെ മുഴുവൻ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എല്ലായിടത്തും കാലാവസ്ഥാ വ്യതിയാനം ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് കാലാവസ്ഥാ വ്യതിയാനം എന്ന് ഉദ്ദേശിക്കുന്ന ചൂട് കൂടുന്നു, ടെമ്പറേച്ചർ കൂടുന്നു, ഭൂമിയുടെ ഉപരിതലത്തിലെ ചൂട് കൂടുന്നു, സമുദ്രത്തിന്റെ ചൂട് കൂടുന്നു, അന്തരീക്ഷത്തിന്റെ ചൂട് കൂടുന്നു, ഈ ജീവജാലങ്ങളുടെ ചൂട് കൂടുന്നു, എല്ലാ സമസ്ത മേഖലകളിലും നമ്മൾ നോക്കുകയാണെങ്കിൽ ചൂട് കൂടുന്നു. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ലേമൻ ലാംഗ്വേജ് പറയുകയാണെങ്കിൽ അതാണ് ചൂട് കൂടുന്നതാണ് കാലാവസ്ഥ വ്യതിയാനം ഉദ്ദേശിക്കുന്നത്. പക്ഷേ ചൂട് കൂടുന്നതിന്റെ തീവ്രത ഓരോ സ്ഥലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ ചൂട് കൂടുന്നത് വളരെ കൂടുതലാണ്, നമ്മൾ ഭൂമധ്യ രേഖയിലായിട്ട് ഉഷ്ണമേഖലാ പ്രദേശമായതുകൊണ്ട്. പക്ഷേ പോളാർ റീജിയനിൽ പോകുമ്പോൾ ചൂട് കൂടുന്നതിന്റെ തീവ്രത കുറവുണ്ട്. അതാണ് ചൂട് കൂടുന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇത് പല പല ദുരന്തങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് ഈ ചൂട് കൂടുന്നതിന്റെ ഫലമായിട്ട് ഒത്തിരി ദുരന്തങ്ങൾ വരുന്നുണ്ട്. നമുക്ക് വരുന്ന സ്ലൈഡുകളിൽ കാണാനായിട്ട് സാധിക്കും. ഇതിന്റെ പ്രതിഭാസം ആഗോളമാണെങ്കിലും ഇതിന്റെ ആഘാതം ലോക്കലാണ്, റീജിയണലാണ്, പ്രാദേശികമാണ്. ഓരോ പ്രദേശത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ഇതിന്റെ പ്രത്യാഘാതങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് കാലാവസ്ഥാ വ്യതിയാനം ഗ്ലോബൽ എന്ന് പറഞ്ഞാലും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ പ്രാദേശികമാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള പരിഹാരങ്ങളും മാർഗനിർദ്ദേശങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മിറ്റിഗേഷൻസ് ആൻഡ് അഡാപ്റ്റേഷൻസ് എന്ന് പറയും. ഇത് പ്രാദേശികമായിട്ട് തന്നെ ചെയ്യണം. ഇപ്പം US ചെയ്യുന്ന കുറെ കാര്യങ്ങൾ നമുക്ക് ഇങ്ങോട്ട് കോപ്പി ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യയിലെ വരുന്ന പ്രതിഭാസങ്ങൾ നോർത്ത് ഇന്ത്യയിലുള്ളതായിരിക്കില്ല സൗത്ത് ഇന്ത്യയിലുള്ളത്, കേരളത്തിലുള്ളത്. അപ്പോൾ ഓരോ പ്രാദേശികമായിട്ട് നമ്മൾ ചർച്ച ചെയ്ത് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത്, അതിന് പരിഹാരങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇത് നമ്മുടെ പത്രത്തിൽ എന്ന റിപ്പോർട്ടാണ്. കഴിഞ്ഞ 50 വർഷത്തിനിടെ 117 ചുഴലിക്കാറ്റ്. നമ്മുടെ ബേ ഓഫ് ബംഗാളാണ് നമുക്ക് ഈ അമേരിക്കയുടെ പശ്ചിമ തീരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ദുരന്തങ്ങൾ വരുന്ന, ചുഴലിക്കാറ്റ് വരുന്ന പ്രദേശങ്ങളിൽ ഏകദേശം 10-40,000-ത്തോളം പേര് 50 വർഷത്തിനിടയ്ക്ക് മരണമടഞ്ഞ് അതിന്റെ ഡയറക്റ്റായിട്ടോ അല്ലെങ്കിൽ അതിന്റെ പല രീതിയിലും ദുരിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാവുന്ന 2018-ലെ ഫ്ലഡാണ്. ഞാൻ അതിലേക്ക് ചുമ്മാ കുറച്ച് ഫോട്ടോസ് നിങ്ങളെ കാണിച്ചു തരാം. വെറും 10 ദിവസം കൊണ്ട്, ഓഗസ്റ്റ് 5 തൊട്ട് 15 ദിവസം കൊണ്ട് അന്നാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ പടിവാതിക്കൽ എത്തിക്കഴിഞ്ഞു, അല്ലെങ്കിൽ അത് ഭയങ്കര അതിന്റെ ഭീകരത നമ്മളന്ന് മനസ്സിലാക്കിയായിരുന്നു. കേരളത്തിന്റെ കോസ്റ്റൽ തീരത്ത്, പ്രത്യേകിച്ച് നമ്മുടെ വേമ്പനാട് കായലൊക്കെ വരുന്ന പോർഷനിൽ 6 നദികളാണ് ജോയിൻ ചെയ്യുന്നത്. അതെല്ലാം വെള്ളക്കെട്ടായി, ഡാമെല്ലാം ഒറ്റയടിക്ക് തുറന്നു വിട്ട് അങ്ങനെയുള്ള കുറേ ദുരന്തങ്ങൾ നമ്മൾ ഫേസ് ചെയ്തു. അതിന്റെ കുറേ ഫോട്ടോസൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ ഗ്രാഫ് കാണിക്കുന്ന മഴയുടെ അളവാണ്. മഴ കൂടിയ ദിനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുണ്ടായത്. ഒരുപക്ഷെ ഇന്ത്യയുടെ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 500ഓളം ഉരുൾപൊട്ടലുകൾ രേഖപ്പെടുത്തി. ഞാൻ ബേസിക്കലി ജിയോളജിസ്റ്റാണ്. അപ്പം ഞങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ പഠിക്കുന്നതാണ്. 500ഓളം ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുള്ള ഇതുവരെ 2018-ലാണ്. അപ്പം ഈ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്ന ദിവസങ്ങളിൽ മഴയാണ് അതിനകത്ത് ഉരുൾപൊട്ടൽ വില്ലനായിട്ടുള്ളത് നമുക്കെല്ലാം അറിയാം. ഞാൻ മിക്കവാറും എല്ലാ ഉരുൾപൊട്ടലും ഉണ്ടാകുന്ന പ്രദേശങ്ങളിൽ ഇങ്ങനെ ഫീൽഡ് വിസിറ്റ് പോകാറുണ്ട്. ഇത് കൊക്കയാറിലാണ്. അവിടെ പോയി വീഡിയോ ഒക്കെ പിടിച്ചിട്ട് അവിടെ ഞങ്ങൾ ടീമായിട്ട് പോകും. ശാസ്ത്രീയമായ ടീം പോയിട്ട് അവിടെ പഠനം നടത്തി അതിനെ ബേസ് ചെയ്ത് അവിടെ നിന്ന് ഒരു ഇംഗ്ലീഷിലൊരു പ്രസന്റേഷനൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. Rainy day. I am standing in the middle part of the Kokkayar landslide area in Idukki district, Kerala. Pettimudi landslide, ഇങ്ങനെയുള്ള കുറെ ലാൻഡ് സ്ലൈഡുകളൊക്കെ നമ്മൾ കാണുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ പാതാർ ഗ്രാമം എന്ന സ്ഥലത്ത് പോകുന്നത്. ഇതൊരു റിവർ ബെഡാണ്, നിങ്ങൾ കണ്ടോ അറിയത്തില്ല. എന്തുമാത്രം കല്ലുകളാണ് കിടക്കുന്നത്. ഇത്രയും വലിയ ബോൾഡേഴ്സ് ഒക്കെ ഹൈലാൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വലിയ രീതിയിലുള്ള ഒരു ഫ്ലഡ് കാണുന്നത്. ഞങ്ങളുടെ സ്റ്റുഡൻസുമായിട്ട് ഞാൻ പോയതാണ്. റിവർ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന മുഴുവൻ ഒരു റിവർ ബെഡാണ്. അതിനടുത്തുള്ള വീടുകളൊക്കെ തകർന്നു പോയിട്ട് അത്ര വലിയ ഉരുൾപൊട്ടലാണ് അത് 2019-ല് മലപ്പുറം ജില്ലയിലെ പാതാർ ഗ്രാമത്തിലുണ്ടായത്. ഇത് കവളപ്പാറ ദുരന്തങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ള ദുരന്തങ്ങളെല്ലാം കാണിക്കുന്നത് നമ്മൾ കാലാവസ്ഥാ വ്യതിയാനം ഒരു റിയാലിറ്റിയാണ്. അത് ഇന്ത്യയെ നല്ല രീതിയിൽ ബാധിക്കുന്നു. കാർബൺ ഡയോക്സൈഡ് ഗ്യാസിന്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടായിട്ടുള്ള കാര്യം. പക്ഷേ നമ്മൾ പെട്ടെന്ന് കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് കുറച്ചാലും അതിന്റെ ഫലം പെട്ടെന്ന് കിട്ടണമെന്നില്ല. മിറ്റിഗേഷനകത്ത് പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് പനി വന്ന് ഡോക്ടറെ കാണാൻ പോയി മരുന്ന് കഴിച്ചാൽ വിതിൻ അവേഴ്സ് നമ്മുടെ പനി പോകും. പക്ഷേ കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് കുറയ്ക്കാൻ വേണ്ടി പരിഹാരങ്ങൾ നമ്മൾ പെട്ടെന്ന് ചെയ്താലും ഒരു 5 തൊട്ട് 10 വർഷം വരെ എടുക്കും അതിന്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടി. അപ്പം നമ്മൾ ബദലായിട്ട് നമ്മൾ അഡാപ്റ്റേഷനും കൂടെ ചെയ്യേണ്ടിയിരിക്കുന്നു. പരിഹാരങ്ങളും മിറ്റിഗേഷനും അഡാപ്റ്റേഷനും പാരലായിട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്കിത് പരിഹരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അഡാപ്റ്റേഷൻ പറഞ്ഞാൽ നമ്മുടെ ബിഹേവിയർ അല്ലെങ്കിൽ നമ്മുടെ വേ ഓഫ് ലൈഫ്, ഇങ്ങനെയുള്ളതിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ നമുക്കിതിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മളിപ്പോൾ പറയുന്ന ഒരു സംഭവമുണ്ട്, മിറ്റിഗേഷൻ പ്രോഗ്രാമിന് പറയുന്നത് നെറ്റ് സീറോ പ്രോഗ്രാം എന്ന് പറയും, കാർബൺ ന്യൂട്രൽ പ്രോഗ്രാം. അതാണ് വരുന്നത്. ഇതെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് ഭൂമിയിൽ നിന്ന് പല വിധത്തിൽ മുകളിലേക്ക് പോകുന്നുണ്ട്, അന്തരീക്ഷത്തിലേക്ക് പോകുന്നുണ്ട്. ഓരോ പ്രദേശത്തും എത്ര ക്വാണ്ടിറ്റി കാർബൺ ഡൈ ഓക്സൈഡ് gas മുകളിലേക്ക് പോകുന്നു, അത്രയും ക്വാണ്ടിറ്റി നമ്മൾ തിരിച്ചെടുക്കുകയാണെങ്കിൽ പല വിധത്തിലൂടെ കൂടുതൽ ട്രീ പ്ലാന്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പല പല സംവിധാനങ്ങളിലൂടെ തിരിച്ചു പിടിക്കുകയാണെങ്കിൽ, അതായത് എമിഷനും അബ്സോർഷനും രണ്ടുകൂടെ ബാലൻസ് ചെയ്യുമ്പോഴത്തേനും സീറോ. ഇതാണ് നെറ്റ് സീറോ. ഫലത്തിൽ നമ്മൾ അന്തരീക്ഷത്തിലേക്ക് മലിനീകരണം ഒന്നും ചെയ്യുന്നില്ല. അതാണ് നെറ്റ് സീറോ പ്രോഗ്രാം എന്ന് പറയുന്നത്. നെറ്റ് ഇഫക്റ്റ് ആയിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് റിലീസ് ചെയ്യുന്നില്ല. ഇതിൽ പ്രാദേശിക തലത്തിൽ എങ്ങനെ നമുക്ക് കാർബൺ ന്യൂട്രൽ പ്രോഗ്രാംസ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും? ഇപ്പൊ ഞാൻ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറയ്ക്കുക, കാർബൺ ഫുട് പ്രിന്റ് എന്നാണ് പറയുന്നത്. പല വിധത്തിൽ ചെയ്യാൻ പറ്റും. ഒന്ന്, കാർബൺ ന്യൂട്രൽ പ്രോഗ്രാംസോട് ചെയ്യാൻ പറ്റും. രണ്ട്, ഡീ കാർബണൈസേഷൻ പ്രോഗ്രാം, അതായത് ഫാക്ടറികൾ അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് റിലീസ് ചെയ്യുന്ന കാർബൺ ഡൈ ഓക്സൈഡ് റിലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ കുറയ്ക്കുന്ന പ്രോഗ്രാമുകളുണ്ട്. പിന്നെ നെറ്റ് സീറോ പ്രോഗ്രാം, ഇത് പലതും ചെയ്യാൻ പറ്റും. ഏറ്റവും ചെറിയ ലെവലിൽ നമ്മൾ ഓരോ വ്യക്തികളുടെ തലത്തിൽ, കുടുംബങ്ങളുടെ തലത്തിൽ, പള്ളികളുടെ തലത്തിൽ, പഞ്ചായത്തുകളുടെ തലത്തിൽ, പ്രാദേശിക തലത്തിൽ, അല്ലെങ്കിൽ റീജിയണൽ, നാഷണൽ, ഇന്റർനാഷണൽ, അങ്ങനെ ചെറുത് തൊട്ട് വലുത് വരെ പ്രോഗ്രാമുകൾ. ഇപ്പൊ നമ്മുടെ എല്ലാവരും കൂടെ ചേർന്ന് പിടിച്ചാൽ മാത്രമേ നമുക്കിതിനകത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അഞ്ച് പ്രധാനപ്പെട്ട ഏരിയസ് ആണ് നമുക്കുള്ളത്. ഈ കാർബൺ ന്യൂട്രൽ പ്രോഗ്രാം ചെയ്യുന്ന അഞ്ച് പ്രധാനപ്പെട്ട ഏരിയ. ഒന്ന് എനർജി മാനേജ്മെന്റ്, രണ്ട് വേസ്റ്റ് മാനേജ്മെന്റ്, മൂന്ന് വാട്ടർ മാനേജ്മെന്റ്, നാല് സോയിൽ മാനേജ്മെന്റ്, അഞ്ച് ഫോറസ്റ്റ് മാനേജ്മെന്റ്. വേൾഡിൽ നാലിൽ ഒരാൾക്ക് ക്ലീൻ വാട്ടർ ഇല്ല. പകുതി പോപ്പുലേഷന് സാനിറ്റേഷൻ, ക്ലീൻ സാനിറ്റേഷൻ ഇല്ല. 44% വീടുകൾ അവരുടെ വേസ്റ്റ് വാട്ടർ ട്രീറ്റ് ചെയ്യാതെ ഒഴുക്കുന്നു. ഇതൊരു ബിഗ് ഇഷ്യൂ ആണ് ഇന്ത്യയിൽ, കേരളത്തിലൊക്കെ. പിന്നെ പലതരത്തിലുള്ള പൊല്യൂഷൻ നമ്മളെ ബാധിക്കുന്നുണ്ട്. നമുക്ക് ഇത് ഞാനൊരു ഫോട്ടോ കാണിച്ചത് തിരുവനന്തപുരത്തുള്ള കരമന റിവറാണ്. അതിന്റെ ഡൗൺ സ്ട്രീം പോർഷൻ ആണ്. നമുക്ക് കാണാം കറുത്ത നിറത്തിലുള്ള വെള്ളം കിടക്കുന്നത്. ഇതൊരു ടൂറിസ്റ്റ് ഏരിയയാണ്. നമ്മുടെ ബൈപ്പാസിൽ കൂടെ പോകുമ്പോൾ തിരുവല്ലം എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു പാലമുണ്ട്. അവിടെ നിങ്ങൾ വണ്ടി നിർത്തി താഴോട്ട് നോക്കുകയാണെങ്കിൽ കാണുന്ന അവസ്ഥയാണ്. Highly polluted. ഞാൻ ഈ പല കോൺഫറൻസുകൾക്ക് സെമിനാർ പോകുമ്പോഴത്തേനും മിഡ് കോൺഫറൻസ് ടൂർ കൊണ്ടുപോകുമ്പോഴത്തേനും ടീമിനെ കൊണ്ട് കാണിക്കുന്ന സ്ഥലമാണ് the most polluted site in Trivandrum. ഇതാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. എന്തുകൊണ്ടാണ്? വേസ്റ്റ് വാട്ടർ പിന്നെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാതെ വരുന്നതുകൊണ്ടാണ്. ഇത് ആനിമൽസിനെ കുളിപ്പിക്കുന്നതാണ്. ഇപ്പൊ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന വെള്ളത്തിന്റെ ഇഷ്യൂ വന്നേക്കുന്നത് നിങ്ങൾ കേട്ടോ, plastics, micro plastics, nano plastics. ഇതൊരു വലിയൊരു എമേർജിങ് വിഷയമാണ്. നമ്മുടെ ബുദ്ധിയൊക്കെ നല്ല പ്രകാശിപ്പിക്കും. അതായത് ഒരു പ്രത്യേക ബാമ്പു ഉണ്ട്, മുള, ഭീമ ബാമ്പു എന്ന് പറയും. കേരളത്തിലൊന്നും ഇല്ല, ഹൈദരാബാദിൽ നിന്ന് വരുത്തിയതാണ്. ഇത് പെട്ടെന്ന് വളർന്നൊരു 20 ഫീറ്റ് വരെ പോകും. അപ്പൊ അതിന് മാത്രമായിട്ട് ഇങ്ങനെ ഒരു ഗാർഡൻ പോലെ ആക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് അതിനകത്ത് മീറ്റിംഗ് നടത്താൻ പറ്റും, ക്ലാസ് ഒക്കെ നടത്താൻ പറ്റും, നല്ല രസമായിരിക്കും. ഓക്സിജൻ കൂടുതൽ സപ്ലൈ ചെയ്യുന്ന ഒരു പാർക്ക്.